എല്ലാവർക്കും നമസ്കാരം. കർത്താവ് നമ്മുടെ ചങ്ങാതിയാണ്. ആരൊക്കെ പടിയിറങ്ങിപ്പോയാലും ഒരിക്കലും പടിയിറങ്ങാത്ത കൂട്ടുകാരൻ. അതുകൊണ്ടാണ് പറയുന്നത്, when your best friend is God, you never alone. ദൈവം ചങ്ങാതിയായിട്ടിരിക്കുന്ന മനുഷ്യനെ ഒറ്റപ്പെടുത്താൻ ആർക്കും കഴിയില്ല. മകനെ ബലി കഴിക്കാൻ വേണ്ടി മോറിയ കയറുന്ന അബ്രഹാമിൻ്റെ ഒപ്പം ആ ചങ്ങാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അബ്രഹാം ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല. കർമ്മേലിൽ ബലിയർപ്പിക്കുന്ന ഏലിയാവിൻ്റെ ഒപ്പം കർത്താവുണ്ടായിരുന്നു. അതുകൊണ്ട് ബാലിൻ്റെയും അശേര പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരുടെ കാഹളത്തിൻ്റെ നടുവിൽ ഏലിയാവ് ഒരിക്കലും ഒറ്റയ്ക്കല്ലായിരുന്നു. ആ ഒറ്റയ്ക്കല്ലാത്തവൻ കർമ്മേലിൽ ബലി കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്നത് അജയ്യമായ മനസ്സോടെയാണ്. നല്ല ചങ്ങാതിയായ കർത്താവ് നമ്മുടെ ശിരസ് കുനിയാൻ സമ്മതിക്കൂല. സൗഹൃദത്തിന് അരിസ്റ്റോട്ടിൽ കൊടുക്കുന്ന ഹൃദ്യമായൊരു വ്യാഖ്യാനമുണ്ട്. Friendship is a single soul dwelling in two bodies. രണ്ട് ശരീരങ്ങളിൽ ഒരാത്മാവോടെ ജീവിക്കുന്നവരാണ് ചങ്ങാതിമാർ. നമ്മളെ നമ്മുടെ കുറവുകളോടെ ഉൾക്കൊള്ളുന്ന ചങ്ങാതിയാണ് നമ്മുടെ കർത്താവ്. ആ കുറവുകൾക്ക് നടുവിലും കൃപയും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നൽകുന്നുണ്ട്. വീണു പോകുമ്പോൾ കരം തന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. നടക്കാൻ കഴിയാതെ വരുമ്പോൾ കരങ്ങളിൽ താങ്ങുന്നുണ്ട്. സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ബലപ്പെടുത്തുന്നുണ്ട്. പ്രാണനെ പകുത്തു തന്ന് സ്നേഹിച്ച ഈ ചങ്ങാതിയുടെ മാർവിൽ നമുക്ക് ചാരി വേണ്ടേ ഈ ജീവിതം പൂർത്തീകരിക്കാൻ? നല്ല ചങ്ങാതിയായ കർത്താവിനോടുള്ള നമ്മുടെ വർത്തമാനങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനയും ആരാധനയും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന മനോഹരമായ വാഗ്ദാനം കർത്താവ് നമുക്ക് നൽകുന്നു. ശിമോന്റെ വീട്ടിൽ ആ പാപിനിയായ സ്ത്രീ അനുഭവിക്കുന്നത് ഒരു നല്ല ചങ്ങാതിയുടെ സ്നേഹത്തിൻ്റെ പൊതിയലല്ലേ?
സുഖാറിലെ കിണറിൻ്റെ തീരത്ത് ശമര്യാക്കാർ കണ്ടെത്തുന്നത് രക്ഷകനെ മാത്രമല്ല, ഒരു നല്ല ചങ്ങാതിയെ കൂടിയാണ്. ക്രിസ്തുവിൻ്റെ ചങ്ങാത്തത്തിൻ്റെ നിലാവെളിച്ചം അവൻ സ്നേഹിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതം പ്രകാശമുള്ളതായി മാറുന്നത്. 139-ാം സങ്കീർത്തനം 5-6 വാക്യങ്ങൾ. നീ മുൻപും പിൻപും എന്നെ അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്ഭുതമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. പ്രാണനോളം ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രാണപ്രിയ, അങ്ങയുടെ മാർവിനോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾ കഴിയണമേ. അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും അനുഭവിച്ചറിയാൻ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നല്ലോ. ഒരിക്കലും നീ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുന്നല്ലോ. വീണു പോകുമ്പോൾ നിലം പരിച്ചാകാതെ കരം തന്ന് ഞങ്ങളെ താങ്ങുന്നുവല്ലോ. സങ്കടം സഹിക്കാൻ വയ്യാതെ കരയുമ്പോൾ കണ്ണീരൊപ്പി ചേർത്ത് നിർത്തുന്നല്ലോ. ഞങ്ങളുടെ പ്രത്യാശയും മഹത്വവും കിരീടവും ബലവും പരിജ്ഞാനവും സങ്കേതവുമായ കർത്താവേ, അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. അപ്പച്ച, അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.